നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
അടിയന്തരാവസ്ഥയുടെ നാൽപ്പത്തി ഒൻപത് വർഷങ്ങൾ, ഭരണഘടന അട്ടിമറിയും കോൺഗ്രസിൻ്റെ ജനാധിപത്യ ധ്വംസനവും പരിപാടി സംഘടിപ്പിച്ച് ഹിന്ദുധർമ്മ പരിഷത്ത്. അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്ത് നേതൃത്വത്തിൽ പ്രസ് ക്ലബിൽ നടന്ന പരിപാടി കെ രാമൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി അർദ്ധരാത്രി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ക്യാബിനറ്റ് കൂടി തീരുമാനിച്ചിട്ടായിരുന്നില്ല. ശ്രീമതി ഇന്ദിരാഗാന്ധിയും ഏതാനും അനുയായികളും കൂടി രാഷ്ട്രപതിയെ കണ്ട് ഒരു പേപ്പറിൽ ഒപ്പിടാൻ പറഞ്ഞു. അദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു. പിന്നീടാണ് അദ്ദേഹം വായിച്ചു നോക്കുന്നത്. അവസ്ഥ പ്രഖ്യാപിച്ചിട്ട് കോൺഗ്രസ് ഗവൺമെന്റ് ആദ്യം ചെയ്തത് ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൗരാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ, ജനങ്ങൾക്ക് ചിന്തിക്കാനും പ്രവർത്തി പറയാനും പ്രവർത്തിക്കാനും സഞ്ചരിക്കാനും ഒക്കെയുള്ള അവകാശം ആണ് ആദ്യമായിട്ട് എടുത്ത് കളഞ്ഞത്. പിന്നെ നേരത്തെ പറഞ്ഞ മിസ പോലുള്ള പ്രാകൃത ഭീകര നിയമങ്ങൾ കൊണ്ടുവന്നു. അതിൻ്റെ പേരിൽ നിരന്തരം ആളുകളെ വേട്ടയാടി പ്രതിപക്ഷങ്ങളുടെ. അതിനു പുറമെ ഇരുപത്തിയാറ് സംഘടനകളെ, രാഷ്ട്രീയ സ്വയംസേവക സംഘമടക്കം ഇരുപത്തിയാറ് സംഘടനകളെ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. അതിൻ്റെ തലവന്മാര് സർസംഘചാലക് അടക്കമുള്ള മാന്യ മഹാന്മാരായ ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലടച്ചു. ഇന്ദിരാഗാന്ധിയെ അധികാരത്തിൽ ഇരുത്താൻ, അവരുടെ അധികാര ആസക്തിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പ്രഖ്യാപിച്ചത്.
ഹിന്ദുധർമ്മ പരിഷത്ത് ചെയർമാൻ എം ഗോപാൽ അധ്യക്ഷനായി. മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത വിശിഷ്ടാതിഥിയായി.
മാർക്സിസ്റ്റുകാരാണ് ഈ ഒരു അടിയന്തരാവസ്ഥ പോരാട്ടത്തിൽ പങ്കാളികളായത് എന്ന് പറ പറഞ്ഞുകൊണ്ട് അതിന്റെ കൂടി പിതൃത്വം ഏറ്റെടുക്കുവാൻ അവർ തയ്യാറായി വരുന്ന സാഹചര്യത്തില്.
ആർ എസ് എസ് ദക്ഷിണ പ്രാന്ത സംഘചാലക് M S Rameshan, R Mohanan, K Sivadas, Thottakkad Sasi, V V Rajesh, Sandeep Thampanoor, advocate C Gopalakrishnan, Roy Kailas, G S Mani, K V Rajendran തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു.